ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ ഇപ്രകാരം ഒരു സംഭവം അരങ്ങേറിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഞങ്ങളാരും അതിന് ഉത്തരവാദികളല്ല എന്ന് പറയാൻ ചില ആളുകൾ വല്ലാതെ തത്രപ്പാട് പെടുന്നത് നമ്മൾ കാണേണ്ടി വരികയാണ്. ആരാണിതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്? സമസ്തയുടെ പുരോഹിതന്മാർ തന്നെ.
ബെസ്റ്റ്. സമസ്തയുടെ പുരോഹിതന്മാരാണ് ഇത്ര ഈ പുതിയങ്ങാടി നേർച്ച പോലെയുള്ള ഇത്തരം നേർച്ചപ്പൂരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് ഹുസൈൻ സലഫിയുടെ കണ്ടുപിടുത്തം. എത്ര ലാഘവത്തോടെയാണ് ഇയാൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മുജാഹിദുകൾ തമ്മിൽ അതിരൂക്ഷമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്ന് വിവാദത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്ക് ആരോപിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞും തെരുവുകളിൽ കടിപിടി കൂടുകയാണ് മുജാഹിദുകൾ. ആ ജാള്യത മറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഹുസൈൻ സലഫിയും കുറച്ച് മൗലവിമാരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. പുതിയങ്ങാടി നേർച്ച അവിടെ ആന അടഞ്ഞപ്പോ ആ പ്രശ്നം ഇപ്പൊ സുന്നികളെ തലയിൽ വെക്കാൻ പോവുകയാണ്. സുന്നികളെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കുകയാണ് ഈ ഹുസൈൻ സലഫി അടക്കമുള്ള മുഴുവൻ മൗലവിമാരും. അത് നടക്കൂല മൗലവി, നിങ്ങൾ എന്താ കരുതിയത്? ഇവിടെയുള്ള സമൂഹം ബോധമുള്ളവരാണ്, അവർ മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ ആരാണ് ഇങ്ങനെയുള്ള നേർച്ചകൾ നടത്തുന്നത് എന്ന്. ഇങ്ങനെയുള്ള നേർച്ചപ്പൂരങ്ങൾ നടത്തുന്നത് ചില കച്ചവട താല്പര്യാർത്ഥം കച്ചവടക്കാരും ജാതി മത ഭേദമന്യേ എല്ലാവരും കൂടി ഒരു നാടിന്റെ ഉത്സവമായി ഇന്ന് ഇവിടെ നടത്തുന്നുണ്ട്. പട്ടാമ്പി പോലെ, മണത്തല പോലെ, പുതിയങ്ങാടി പോലെ. ഈ പുതിയങ്ങാടിയിൽ ആരാണത് ഉദ്ഘാടനം ചെയ്തത് എന്ന് നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ ഒന്ന് പരതിയാൽ നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ പല സ്ഥലത്തും ഈ നേർച്ചപ്പൂരങ്ങൾ നടക്കുന്നുണ്ട്. അത് സുന്നി ആലിമ്യങ്ങളാണോ നേതൃത്വം കൊടുക്കുന്നത്? സുന്നി പണ്ഡിതന്മാരോ നേതൃത്വം കൊടുക്കുന്നത്? എന്തിനാണ് മൗലവി ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി ബാക്കി പറയട്ടെ.
മറ്റുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ മുസ്ലിയാക്കന്മാർക്ക് ഇവിടെ അനാചാരമായി തോന്നുന്നത് പലപ്പോഴും എന്താണ്? അവിടെ നടക്കുന്ന ചെണ്ടമുട്ട്, അതുപോലെ തന്നെ ബാൻഡ് മേളം, കുഴൽവിളി, അവിടെ നടക്കുന്ന കരിമരുന്ന് പ്രയോഗങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് അവിടെ നടത്തുന്ന മറ്റു കാര്യങ്ങൾ,
അതെ, ഇതൊക്കെ മുസ്ലിയാക്കന്മാർക്ക് അനാചാരമായി തോന്നുന്നത് എന്ന് ഹുസൈൻ സലഫി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇത് നേതൃത്വം കൊടുക്കുന്ന സുന്നി പണ്ഡിതന്മാരാണ് എന്നാണ്. അതേ ഹുസൈൻ സലഫിയുടെ നാവ് കൊണ്ട് തന്നെ അബദ്ധത്തിൽ വന്നുപോയി സുന്നി പണ്ഡിതന്മാരൊക്കെ അവിടെ നടക്കുന്ന ചെണ്ടകൊട്ട്, ആന, അവിടെ നടക്കുന്ന മറ്റേ ആണും പെണ്ണും കൂടിക്കലരുന്നത്, ഇതൊക്കെയാണ് അനാചാരങ്ങളെന്ന് മാത്രമാണ് അവർ കരുതിയിട്ടുള്ളത് എന്ന് ഹുസൈൻ സലഫി കൊണ്ട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോ മുമ്പർക്ക് മനസ്സിലായി, ഇത് അയ്യത്തടാ, ഇതാകെ കുടുങ്ങിയല്ലോ, പറയാനെങ്കിൽ പറയുകയും ചെയ്തു. ഉടനെ ഹുസൈൻ സലഫി പ്ലേറ്റ് ഒന്ന് മാറ്റുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോക്ക്.
ഇതൊക്കെയുള്ള ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് അവിടെ നടത്തുന്ന മറ്റു കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവർക്ക് പലപ്പോഴും അനാചാരമായിട്ട് ചില മുസ്ലിയാക്കന്മാർക്കൊക്കെ തോന്നുന്നത്.
അപ്പൊ ആദ്യം മുസ്ലിയാക്കന്മാർക്കൊക്കെ പറഞ്ഞ ഇതേ ഹുസൈൻ സലഫി പിന്നെ മൂപ്പർക്ക് തോന്നി ഇത് ഞാൻ പറഞ്ഞു കുടുങ്ങിയാലോ എന്ന്. അപ്പൊ ചില എന്നുള്ളതാണ് കൂട്ടി കൊടുത്തു, ചില മുസ്ലിയാക്കന്മാർക്ക് തോന്നുന്നത് എന്ന്. ഏതായാലും ഹുസൈൻ സലഫി നിങ്ങൾ വല്ലാത്ത പെടലാ പെട്ടത്. നിങ്ങൾ പറയും, ബാക്കി പറയും, എന്താ കേൾക്കട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ചോദിക്കുന്നുണ്ട് ആന, ആനക്കെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നത്. ആനയുടെ വിഷയത്തിൽ ചോദിക്കുമ്പോ alavisaqafi പറയുന്നത് കേട്ടു നോക്കൂ.
വേറെന്താ മുട്ടൽ? ആന. ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് അറിയുന്നുണ്ടോ? ഖുർആനിൽ പറയുമ്പോൾ ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല.
ആ നോക്ക് നിങ്ങൾ, ആനക്കെന്താ കുഴപ്പം? ആന ഒരു ജീവിയല്ലേ, അതിനിപ്പോ എന്താ തകരാറ്? മാത്രല്ല ആന എന്നൊക്കെ പറയുന്നത് ഇന്ന് അനാചാരമായിട്ടോ അല്ലെങ്കിൽ ആ നിലക്കുള്ളൊരു കാര്യമായിട്ടോ എണ്ണപ്പെടുന്നില്ല. ആനയെ കൊണ്ടുവരുന്നത് എവിടെയെങ്കിലും കൊണ്ടുവരുന്നത് അനാചാരാണോ? അല്ലല്ലോ ഇപ്പൊ ഇവിടെ സമൂഹത്തിന്റെ ചോദ്യം.
അങ്ങനത്തെ ഒരു ചോദ്യം ആ മുഖാമുഖത്തിൽ ചോദിക്കുന്നുണ്ട് ഹുസൈൻ സലഫി. നിങ്ങൾ ആ ഭാഗം കട്ട് ചെയ്തു. ക്ലിപ്പ് കട്ടുമുറിക്കലാണല്ലോ നിങ്ങളെ ശൈലി. അതവിടെ നിൽക്കട്ടെ. അലവി സഖാഫി ഉസ്താദ് എന്താ പറഞ്ഞത്? ആനക്കെന്താ പ്രശ്നം? ആനനെ തൊടാൻ പാടില്ലേ? ആനനെ കാണാൻ പാടില്ലേ? ആനനെ കൊണ്ടുവരാൻ പാടില്ലേ? ആ മറുപടി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ പറയുന്ന നേർച്ചപൂരത്തെ കുറിച്ചല്ല, പൊതുവെ ആനയുടെ വിധിയാണ് ഉസ്താദ് പറഞ്ഞത്. ആനനെ തൊടൽ ഹറാമില്ല, ആനനെ കാണല് ഹറാമില്ല, ഇത് പൊതുവെയുള്ള ആനയുടെ വിധിയാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾ ചെയ്ത ഗുരുതരമായ തെറ്റാണ്. ഉസ്താദ് ആ മുഖാമുഖത്തിൽ നന്നായി വിശദീകരിച്ചൊരു ഭാഗമുണ്ട്. നേർച്ചപ്പൂരങ്ങളെ കുറിച്ച് അതിശക്തമായി കർശനമായി ഉസ്താദ് പറഞ്ഞൊരു ഭാഗമുണ്ട്. അത് നിങ്ങൾ മൂടി വെച്ച് മനഃപൂർവ്വം ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? എന്തൊരു ഗുരുതരമായ തെറ്റാ നിങ്ങൾ ചെയ്തത്. ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇതേ മുഖാമുഖത്തിൽ ഉസ്താദിനോട് പട്ടാമ്പി നേർച്ചടക്കമുള്ള പല നേർച്ചയിലും ആനയും ചണ്ടയും ഇങ്ങനെ തുടങ്ങിയ അനാചാരങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോ ഉസ്താദ് വളരെ വ്യക്തമായി പറയുന്ന മറുപടിയുണ്ട്. ആ മറുപടി ഹുസൈൻ സലഫി കട്ടുവെച്ചു, അത് ജനങ്ങളെ കേൾപ്പിച്ചില്ല. ഇൻഷാ അള്ളാ അതാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ആണെങ്കിലും ശരി, പട്ടാമ്പി നേർച്ച എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ്റൊന്ന് ആനകൾ ചേർത്തുണ്ട് ബാൻഡ് മേളം. ആ ബാൻഡിനെ സിനിമ പാട്ടിന്റെ രീതി കൂടുതലും കൊട്ടലും അതിന്റെ മുമ്പിൽ കുറെ കള്ളു കുടിച്ചിട്ടും എന്തൊക്കെ തമ്മാടിത്തരങ്ങളുണ്ടോ അതൊക്കെ നടക്കുന്നത് ഒരു ഡാൻസിന്റെ പേരിൽ. തെരുവത്തും ഇതേപോലെ ഈ മലപ്പുറം ജില്ലയിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പ്രിയപ്പെട്ടവരെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ മൗനാനുവാദം കൊടുക്കുക. അപ്പൊ ഈ സഹോദരൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളതാ.
ഇല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല. ആ അവിടെ ഒരു ചോദ്യം. നമ്മളെ ചോദ്യം എന്താണെന്ന് അറിയോ? അദ്ദേഹം ചോദിച്ചത് ചെണ്ട മുട്ടൽ അനുവദനീയാണ്, ആനനെ കൊണ്ടുവരാൻ അനുവദനീയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാവുന്ന ഞാൻ സ്ഥാപിച്ചു. അതുകൊണ്ട് പട്ടാമ്പി നേർച്ച, അതുപോലെ കരുവന്തിരുത്തിയൊക്കെ കരുവത്ത് ഏതോ തെരുവത്ത് നേർച്ച, അങ്ങനെ കുറെ നേർച്ച എന്ന പേരിൽ നടക്കുന്ന കൂട്ട് അനാചാരങ്ങളുണ്ട്. ഞങ്ങൾ ആരും അതിൽ അംഗീകരിക്കുന്നില്ല. നിങ്ങൾക്ക് അറിയോ, കഴിഞ്ഞ എന്റെ കയ്യിൽ ആ പത്രകത്തിൽ ഞാൻ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ പട്ടാമ്പി നേർച്ചയുടെ ആ ഞാൻ പറയാം, കഴിഞ്ഞ പട്ടാമ്പി നേർച്ചയുടെ സ്വാഗത സംഘം ഉണ്ടാക്കിയ വാർത്ത പത്രത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആരായിരുന്നു അതിന്റെ അതിന്റെ ചെയർമാൻ? ആരായിരുന്നു സ്വാഗത സംഘത്തിന്റെ? ഒരു പ്രേമചന്ദ്രനാണ്. ഏത് പ്രേമചന്ദ്രന്റെ സ്വാഗത സംഘ പട്ടാമ്പി നേർച്ചയുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ. ഏയ് കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിന്റെ കൺവീനർ ആരാന്നറിയോ? ഒരു ചാത്തന. ഒക്കെ അറിയോ വർത്താനം? അപ്പൊ അങ്ങനെ കുറെ ആളുകൾ ഒരു ദേശീയ ഉത്സവമായിട്ടോ അല്ലെങ്കിൽ ജില്ലയുടെ ഉത്സവമായിട്ടോ പലരും നേർച്ച എന്ന പേരിൽ തെറ്റുകൾ നടത്തുന്നുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. അത് തെറ്റ് തന്നെയാണ്, അനാചാരമാണ്. അനാചാരങ്ങളൊക്കെ അനാചാരങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതേ അവസരത്തിൽ മഹാത്മാക്കളുടെ സ്മരണകൾ അയവിറക്കുന്നതിന് വേണ്ടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വലിയ നേർച്ചകൾ എന്ന പേരിൽ ഇസ്ലാം അനുശാസിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഇതിന്റെ പരിധിയിൽ പെടുകയുമില്ല. അപ്പോ അപ്പുറത്തൊരു നേർച്ച എന്ന പേരിൽ അനാചാരങ്ങൾ നടക്കുന്നു എന്നതുകൊണ്ട് കാടടക്കി വെടിവെക്കാൻ പാടില്ല. മുറിവൈദ്യൻ അല്ലെങ്കിൽ വ്യാജ ഡോക്ടർ അപ്പുറത്തുണ്ട് എന്നതുകൊണ്ട് ശരിയായ ബിരുദം നൽകിയ എം ബി ബി എസ് ഡോക്ടറെയും നിങ്ങൾ ക്രൂശിക്കുന്നത് ചണ്ടത്തരമാണ്, മണ്ടത്തരമാണ് എന്നേ പറയാനുള്ളൂ. അപ്പൊ കുറെ തെറ്റുകൾ അപ്പുറം നടക്കുന്നു എന്നതുകൊണ്ട് ശരി ഇവിടെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിനെ സുന്നികൾ ആരും അംഗീകരിക്കുന്നില്ല.
അതെ, അതിനെ സുന്നികൾ ആരും അംഗീകരിക്കുന്നില്ല. ഇത്തരം നേർച്ചപ്പൂരങ്ങളെ, തോന്നിവാസങ്ങളെ ഒരു ആലിമും അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ ഉസ്താദ് വളരെ വ്യക്തമായി പറഞ്ഞിട്ട് നിങ്ങൾ ക്ലിപ്പ് കട്ടിമുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ് സലഫി? ഇനി നിങ്ങൾ നോക്ക്, വന്യരായ പേരോട് ഉസ്താദ് എത്രയോ വർഷം മുമ്പ് ഇത്തരം അനാചാരങ്ങളെ കുറിച്ച് ഓരോ നാട്ടുകാരെ വിളിച്ച് പട്ടാമ്പിക്കാരെ, മണത്തലക്കാരെ എന്ന് ഓരോരുത്തരെ ഈ നേർച്ചപ്പൂരം നടത്തുന്ന ഓരോ ദേശക്കാരെ വിളിച്ച് ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഉസ്താദ് മുന്നറിയിപ്പ് കൊടുത്തില്ലേ? ഉസ്താദ് വിളിച്ചു പറഞ്ഞില്ലേ സത്യം? ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അതൊക്കെ ഒന്ന് യൂട്യൂബിൽ ലഭ്യമായിട്ട് അതിവിടെയുള്ള പണ്ഡിതന്മാരുടെ തലയിൽ വെച്ച് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ, നിങ്ങൾ സുന്നികളെ തലയിൽ വെക്കുന്ന കാഴ്ച കാണുമ്പോൾ നിങ്ങളോട് സഹതാപാണ് തോന്നുന്നത്. പേരോട് ഉസ്താദ് പറയുന്ന ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ജാറങ്ങളിൽ വിവരം കെട്ട കമ്മറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളില്ലേ, അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു. ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കാരേ, കൊണ്ടോട്ടിക്കാരേ, മണത്തലക്കാരേ, കാഞ്ഞിരമുറ്റത്തുകാരേ, ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറ അദബ് കാണിക്കേണ്ട സ്ഥലമാണ്. അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല. അവിടെ അതാ എഴുപത്തി അഞ്ചാമത്തെ ആണ്ടിന് എഴുപത്തിയഞ്ച് ആനയെ കൊണ്ടുവന്ന് ഉള്ള പണം ചെലവഴിച്ചിട്ട് അവിടെ മുഴുവനും ആനപ്പിണ്ടി ഉണ്ടാക്കുന്നതിന് പകരം അതിന് പകരം ആ സംഖ്യയൊന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹത്തിന് കൊടുത്തുകൂടെ?
എന്തിനാണ് ഈ എഴുപത്തഞ്ച് ആന? അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ സാധനങ്ങൾ പൊട്ടിച്ചിട്ട് അതേ തെറ്റായ രൂപത്തിൽ മഖബറകളിൽ നിന്ന് ലക്ഷങ്ങൾ തീയാക്കി പൊട്ടിച്ച് നശിപ്പിക്കുന്നതിനെതിരെ ഈ പാവപ്പെട്ടവൻ പല സ്ഥലത്തും പറഞ്ഞതാണ്, ഇവിടെയും പറയുന്നു. എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ, അതുപോലെ അന്യ സ്ത്രീയും പുരുഷന്മാരുമുള്ള നൃത്തങ്ങളും നാടകങ്ങളും അതുപോലെ ഗാനമേളകളും എത്രയെത്ര സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. എന്റെ അടുക്കൽ ഏത് ഉറൂസുകാരൻ വന്നാലും ഏത് നേർച്ച കമ്മിറ്റിക്കാരൻ വന്നാലും അവിടെ അനാവശ്യമുണ്ടെന്ന് ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ഇല്ലെന്ന് ഉറപ്പായാലല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒരു ഉറൂസിനും പോകാറില്ല. അതേ സമയത്ത് അല്ലാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറയിൽ വഅദ് പറയൽ വേണം. സഹീഹുൽ ബുഖാരിയിൽ തന്നെ ബാബു മൗഇളത്തിൽ മുഹദ്ദിസി ഇൻദൽ ഖബ്രി വഖുഊദി അസ്ഹാബിഹി ഹൗലഹു, മഹാന്മാരുടെ മുഅ്മിനീങ്ങളെ മഖ്ബറയിൽ വഅദ് പറയുന്നതിന്റെ അധ്യായം ബുഖാരിയിലുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഉള്ളാളത്തെ ഉറൂസിലും അതുപോലെ അവേലത്ത് തങ്ങളെ ഉറൂസിനുമൊക്കെ വഅദ് പറയാറുണ്ട്. പരിശുദ്ധ ഖുർആൻ മഖ്ബറകളിൽ ഓതുന്നത് സുന്നത്താണെന്ന് ഇമാം ശാഫിഈ പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവുണ്ട്. അതുകൊണ്ട് മഖ്ബറയിൽ ഖുർആൻ ഓതുന്ന ഉറൂസിനും ആണ്ട് നേർച്ചക്കും നമ്മൾ അനുകൂലമാണ്. അതുപോലെ മഖ്ബറയിൽ കിടക്കുന്നവരുടെ പേരിൽ അന്നദാനം ചെയ്യുന്നത് അത് ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള സുന്നത്താണ് അന്നദാനം, അതിന് നമ്മൾ അനുകൂലമാണ്. സലാത്തിനും ദിക്റിനും അനുകൂലമാണ്. ആണും പെണ്ണും ഇടകലർന്നുള്ള ഗാനമേളകളും അല്ലാത്ത സംഗതികളും തെറ്റായ കാര്യങ്ങളെ മുഴുവനും എവിടെയും ശക്തിയുക്തം എതിർത്തിട്ടുണ്ട്, ഇവിടെയും എതിർക്കുന്നു, മരിക്കുന്നത് വരെ എതിർക്കുകയും ചെയ്യും. അവിടെ ആളുകളെ നോക്കാറില്ല, കമ്മിറ്റിക്കാരെ നോക്കാറില്ല.
കണ്ടില്ലേ എത്ര വ്യക്തമായാണ് ഉസ്താദ് അത് വിശദീകരിച്ചത്. ഇത്തരം നേർച്ചപ്പൂരങ്ങൾ നടക്കുന്ന എല്ലാ അനാചാരങ്ങളെക്കുറിച്ചും തോന്നിവാസങ്ങളെക്കുറിച്ചും ഉസ്താദ് വ്യക്തമായി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞില്ലേ? എന്നിട്ട് എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ വല്ല ബിസിനസ്സുകാരും മറ്റുള്ള മതക്കാരും എല്ലാവരും കൂടി എവിടെയെങ്കിലും വല്ല നാടിന്റെ ഉത്സവമായി നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെയുള്ള സുന്നികളെ തലയിൽ എന്തിനാ നിങ്ങൾ കെട്ടിവെക്കുന്നത്? എന്തിന് നിങ്ങൾ സുന്നി ആലിമ്യങ്ങളെ കുറ്റം പറയണം? അതൊക്കെ വ്യക്തമായി പറയേണ്ട സമയങ്ങളിൽ ഇവിടെയുള്ള ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇതിനൊക്കെ വഴിവെച്ചെടുത്തത് ആരാ? ഇവിടെയുള്ള സുന്നികളല്ല, ഇവിടെയുള്ള സലഫികളാണ്. ഇവിടെയുള്ള സലഫികളാണ് ഇത്തരം നേർച്ചപ്പൂരങ്ങൾക്ക് വഴിവെച്ചു കൊടുത്തത്. ഞാൻ വെറുതെ പറയല്ല. രണ്ടായിരത്തി ആറിൽ ഒരു സലഫി ഫസ്റ്റ് നടന്നിട്ടുണ്ട്. ആ സലഫി ഫസ്റ്റിന്റെ കോലം നിങ്ങൾ കണ്ടോക്ക്. അപ്പൊ ശരിക്കും നമുക്ക് ബോധ്യപ്പെടും ആരാണ് ഇതിനൊക്കെ ഇവിടെ വഴി വെച്ചു കൊടുത്തത് എന്ന്. നമുക്ക് ആ സലഫി ഫസ്റ്റ് ഒന്ന് കണ്ടോക്കാം.
ഇത് പള്ളിപ്പെരുന്നാളും നേർച്ചപ്പൂരം എന്നല്ല കേട്ടോ. ഇതാണ് നവോത്ഥാനത്തിന്റെ മറവിൽ മതത്തിൽ നവീകരണം സൃഷ്ടിച്ച ഈ മതയുക്തിവാദികളായ പുത്തൻവാദികളുടെ സലഫി ഫസ്റ്റ്. ആ ഇപ്പൊ ഇവര് ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ ഹുസൈൻ സലഫിയും റഫീഖ് സലഫിയും മറ്റുള്ള മൗലവിമാരൊക്കെ. ഈ നേർച്ചപ്പൂരങ്ങളിൽ നടക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും അത് സുന്നി പണ്ഡിതന്മാരാണ് ഇവർക്ക് കാട്ടിക്കൊടുത്തത് എന്ന്. സുന്നി പണ്ഡിതന്മാർ നേതൃത്വം കൊടുത്ത് നടക്കുന്ന ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയോ? നിങ്ങൾ നോക്ക്, ബാൻഡ് മേളം, അതുപോലെ പ്രച്ഛന്നവേഷം, ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് എന്താണ് ഇവിടെ കാണുന്നത്? ഇത് സലഫി ഫസ്റ്റ് ആണെന്ന്. ഇതാണ് സലഫി ഫസ്റ്റ്. അപ്പൊ ഇത്തരം സലഫി ഫസ്റ്റുകളൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ നടത്തിയത് ഹുസൈൻ സലഫി നിങ്ങളാണ്, നിങ്ങളെ കൂട്ടാളുകളാണ്. അതുകൊണ്ട് ഇതൊക്കെ അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾ സുന്നികളെ മേലിൽ വെറുതെ കുതിര കയറാൻ നിൽക്കണ്ട. നിങ്ങൾ ആ ജിന്നും ഷൈത്താനൊക്കെ ഒന്ന് ആദ്യം തീരുമാനാക്കാൻ നോക്ക്. ആ ഫൈസൽ മൗലവിയും ബാലുശ്ശേരിനൊക്കെ വിളിച്ചിട്ട് ആ മീറ്റിംഗ് കൂടി അനസ് മൗലവിയും അനീഫ് കായക്കൊടിയും ഒരു ഭാഗത്തും മറുഭാഗത്ത് മർക്കസ് ദഅവയുടെ ടീമും ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ നിങ്ങളൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ നോക്ക്. എന്നിട്ട് ആ വിഷയത്തിൽ ഒന്ന് തീരുമാനാക്കിയിട്ട് മണത്തല നേർച്ചയും പുതിയങ്ങാടി നേർച്ചയൊക്കെ സുന്നികളെ തലയിലേക്ക് ഇടാൻ വന്നാൽ മതി എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ നടത്തുന്ന നാടകം തൽക്കാലം അങ്ങോട്ട് അവസാനിപ്പിക്കുക എന്ന് മാത്രമാണ് ഹുസൈൻ സലഫിയോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.